വിശപ്പ് രഹിത അരവഞ്ചാൽ എന്ന പദ്ധതിയുമായി അരവഞ്ചാൽ ലയൺസ് ക്ലബ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
വിശപ്പ് രഹിത അരവഞ്ചാൽ എന്ന പദ്ധതിയുമായി അരവഞ്ചാൽ ലയൺസ് ക്ലബ്. പദ്ധതിയുടെ ഉദ്ഘാടനം 3-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിക്കുമെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംഘടനയാണ് ലയൺസ് ഇന്റർനാഷണൽ. അതിന്റെ പ്രാദേശിക ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് അരവഞ്ചാൽ. കഴിഞ്ഞ ഒരു 3 കൊല്ലമായിട്ടേ ഉള്ളൂ നമ്മൾ ഈ അരവഞ്ചാൽ നാട്ടുപുറത്ത് ഈ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഈ ക്ലബിന്റെ ഈ വർഷത്തെ പ്രസിഡന്റാണ് ലയൺ ബിനോയ് പി മാത്യു. അപ്പം അദ്ദേഹത്തിന്റെ ഡയറക്ടർ ബോർഡ് ഇപ്രാവശ്യം ഒത്തിരി സർവീസ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ കൊല്ലം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഒരു കിറ്റ് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാസാവസാനമായി കഴിയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു അരി പലവ്യഞ്ജനം എല്ലാം കൂടെ കൂടിയിട്ടൊരു കിറ്റ് നമ്മൾ നൽകുന്നതായിരിക്കും. സർവീസ് പ്രൊജക്റ്റായ വിശപ്പ് രഹിത അരവഞ്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അരവഞ്ചാലിൽ ഒരു ഉച്ച സമയത്തായാലും രാവിലെ വന്ന് ഒരാൾക്ക് ഭക്ഷണം കഴിക്കാനില്ലാത്തൊരവസ്ഥ സംജാതമാകാൻ പാടില്ല എന്നുള്ളത് ലയൺസ് ക്ലബിന്റെ ഒരു പുതിയൊരു വിഷനാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അരവഞ്ചാലിൽ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യത്തേക്കുള്ള ഭക്ഷണം ഒരു എല്ലാ ഈ 30 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ 12 വർഷം, ഈ 12 മാസം ഈ ലയണിസ്റ്റിക് ഇയറിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഏത് നേരത്ത് വന്നാലും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
യോഗത്തിൽ അരവഞ്ചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബിനോയ് പി മാത്യു അധ്യക്ഷത വഹിക്കും. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഫിദ ചികിത്സാ സഹായം കൈമാറും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് അംഗം ബാബു കുര്യാക്കോസ്, അരവഞ്ചാൽ lions club secretary doctor Sony Thomas, Lions Club regional chairman Raghavan Thekkadavan, zone chairman C Viswanathan, Sujith Nambiar, V K. Biju, George Joseph Kongola, Thomas Joseph എന്നിവർ പ്രസംഗിക്കും.
മേഖലയാണ് ഞങ്ങൾ മാക്സ് മൈൻഡ് ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് ഈ പ്രത്യേകിച്ച് നമ്മുടെ സിന്തറ്റിക് ഡ്രഗ് നമ്മുടെ കലാലയത്തിലും നമ്മുടെ സ്കൂളുകളിലുമൊക്കെ നടത്തുന്ന ഈ ദുഷ്പ്രവൃത്തിക്കെതിരെ കുട്ടികളെ ഒരു ഡി അഡിക്ഷൻ സെന്റർ കൊണ്ട് വിസിറ്റ് ചെയ്യിപ്പിച്ച് അവിടെയുള്ള റിക്കവർ ആയിട്ടുള്ള പേഷ്യൻസിനോടും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടറോടും കൗൺസിലറോടും ഒക്കെ സംവദിച്ച് ഈ ലഹരി എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ ദുഷ്കരമാക്കുന്നത് എന്നൊക്കെ അവരെ ഒരു എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു ബോധവൽക്കരണവും ഇത്തവണത്തെ പദ്ധതിക്കകത്തുണ്ട്. മെമ്പേഴ്സ് സ്പോൺസർ ചെയ്തിട്ടാണ് നടത്തുന്നത്. ഇനി ഈ പദ്ധതിയുടെ നടത്തിപ്പനുസരിച്ച് ഞങ്ങൾ ദാരിദ്ര്യം ചില ആൾക്കാർക്ക് ഒരു നമ്മുടെ ടൗണിൽ വന്നിട്ട് ഒരു ഫുഡ് കൂപ്പൺ മേടിച്ച് അവനവന്റെ വിശപ്പ് മാറ്റുക അത് മാത്രമായിരിക്കില്ല. അപ്പം ഏതെങ്കിലും ആളുകൾ അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഈ കൗണ്ടറിൽ അറിയിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ അവരുടെ വീടുകളിൽ കൊണ്ട് നൽകുക എന്നൊരു പദ്ധതിയും ഈ കൂട്ടത്തിലൂടെ. കലാലയങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ച് നമ്മൾ അത് ഇപ്രാവശ്യം അങ്ങനെയുള്ള ക്യാമ്പസ് ഹരിതവൽക്കരണം ഉദ്ദേശിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ അരവഞ്ചാൽ Lions Club president Binoy P Mathew, secretary doctor Sony Thomas, Sujith Nambiar, K V Sreedharan എന്നിവർ പങ്കെടുത്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ. എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.